അകമഴിഞ്ഞുകൊണ്ട് ഓരോ മനുഷ്യരെയും സഹായിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഭൂമി ലോകത്തുണ്ട്.
കഴിഞ്ഞുകൊണ്ട് ഓരോ മനുഷ്യരെയും സഹായിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഭൂമി ലോകത്തുണ്ട്.
വീടിന്റെ വാതിലുകൾ അടച്ചിടുന്നതല്ല, നമ്മുടെ ആരുടെയും വീടിന്റെ വാതിലുകൾ അടച്ചിട്ടുകൊണ്ട് നമ്മൾ മാറി നിൽക്കാൻ പാടില്ല.
വീടിന്റെ വാതിലുകൾ അടച്ചിടുന്നതല്ല, നമ്മുടെ ആരുടെയും വീടിന്റെ വാതിലുകൾ അടച്ചിട്ടുകൊണ്ട് നമ്മൾ മാറി പാടില്ല.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊന്നുമോള് ഫാത്തിമ പോലും വീടിന്റെ അകത്തട്ടിൽ മാറ്റിവെച്ചിരുന്നത് ഫക്കീറാന മനുഷ്യൻ വന്നുകൊണ്ട് ചോദിച്ചപ്പോ എടുത്തു കൊടുത്തു പോയെങ്കിൽ അള്ളാഹുവേ അള്ളാഹുവേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോ, ഉമർ തങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോ, പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെ ജീവിതത്തിലൂടെ കടക്കുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരാ, എന്റെ പെങ്ങളെ, നമുക്കവരെ പറ്റിയൊക്കെ പഠിക്കാൻ പറ്റുമല്ലോ.
പോലും വീടിന്റെ അകത്തട്ടിൽ മാറ്റിവെച്ചിരുന്നത് കൊണ്ട് ചോദിച്ചപ്പോ എടുത്തു കൊടുത്തു പോയെങ്കിൽ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോ, ഉമർ തങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോ, പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെ ജീവിതത്തിലൂടെ പോകുമ്പോ, നിങ്ങളെ നമുക്കവരെ പറ്റിയൊക്കെ പഠിക്കാൻ പറ്റുമല്ലോ.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോള് ഫാത്തിമ ബീവി എത്രയോ രാവുകൾ പട്ടിണി കിടന്നോ, എത്രയോ പകലുകൾ പട്ടിണി കിടന്നല്ലോ.
എത്രയോ കിടന്നോ, എത്രയോ പട്ടിണി കിടന്നോ, പോലും അവിടെ എടുക്കാത്ത എടുത്തിട്ട്
എന്നിട്ട് പോലും അവിടെ നിന്ന് എടുക്കാത്ത മണിമുത്തുമാല എടുത്തിട്ട് പ്രിയപ്പെട്ട ഫക്കീറായ മുമ്പിലേക്ക് വന്ന് അവിടത്തെ ഉപ്പ പറഞ്ഞു വിട്ട ഫക്കീറായ മനുഷ്യനിക്ക് വേണ്ടിയിട്ട് അലിയാര് പട്ടിണി കിടന്ന ദിവസങ്ങൾ എത്രയാ.
വന്ന ഉപ്പ ഫക്കീറായ മനുഷ്യൻ പട്ടിണി കിടന്ന ദിവസങ്ങൾ
അള്ളാഹുവേ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ പട്ടിണി കിടന്ന എത്ര ദിവസങ്ങളാണ്.
പട്ടിണി കിടന്ന
അതൊന്നും നോക്കാതെ എടുത്തുകൊണ്ട് വന്ന് കൊടുത്തുപോയത് അതൊരു ഫക്കീറായ മനുഷ്യന്റെ മുമ്പിൽ വന്ന് എന്നുള്ളത് കൊണ്ടാണ്.
നോക്കാതെ എടുത്തുകൊണ്ട് പോയത് മനുഷ്യന്റെ മുമ്പിൽ ാണ്.
എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊന്ന് പഠിച്ചോ, നമ്മളൊരാളെ സഹായിക്കുന്നുവെന്ന് പറഞ്ഞ് നമുക്കൊരിക്കലും കുറഞ്ഞു പോകുന്നില്ല.
പഠിച്ചോ, നമ്മളൊരാളെ സഹായിക്കുന്നുവെന്ന് പറഞ്ഞ് ഒരിക്കലും കുറഞ്ഞില്ല.
അല്ലാ അല്ലാ, നമ്മളൊരാൾക്കൊരു അമ്പത് രൂപ കൊടുത്തെന്ന് പറഞ്ഞ് നമുക്ക് കുറയാനില്ല.
കൊടുത്തെന്ന് പറഞ്ഞു ഇല്ല.
അള്ളാഹു ഇരട്ടി ലാഭമാണ് നമുക്ക് തരുന്നത്.
അല്ലാഹു ഇരട്ടി ലാഭമാണ്,
അള്ളാഹു ഇരട്ടി ലാഭമാണ് നമുക്ക് തരുന്നത്.
ഇരട്ടി ലാഭമാണ് നമുക്ക് തരുന്നത്.
നമ്മൾ ഒരാളെ സഹായിച്ചു എന്ന് വെച്ച് നമ്മുടെ സമ്പത്തിൽ നിന്ന് കുറയൂല, ഒരിക്കലും നമ്മുടെ സമ്പത്തിൽ നിന്ന് പോവുകയില്ല.
കുറയൂല, ഒരിക്കലും നമ്മുടെ കുറയില്ല.
അങ്ങനെ കൊടുക്കുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാമല്ലോ മുഅ്മിനീങ്ങളെ.
അറിയാമല്ലോ നിങ്ങളെ.
പ്രിയപ്പെട്ട സഹോദരാ, തന്റെ രോഗത്തിന് വേണ്ടി മാറ്റിവെച്ചിരുന്ന പൈസ പോലും കൊണ്ടുവന്നുകൊണ്ട് കൊടുത്തുപോയ എത്രയോ ആളുകളുണ്ട്.
വേണ്ടി മാറ്റിവെച്ചിരുന്ന പോലും കൊടുത്തു ആളുകളുണ്ട്.
മുഅ്മിനേ, എന്തിനാ നമ്മൾ അഹങ്കരിക്കുന്നത്?
നമ്മൾ അഹങ്കരിക്കുന്നത് എപ്പോഴാണ് നമ്മൾ ഇല്ലല്ലോ,
എപ്പോഴാണ് നമ്മൾ പിരിയുന്നത് എന്നറിയില്ലല്ലോ. അതിനു വേണ്ടി ഒരു സമയമില്ലല്ലോ.
ഇല്ലല്ലോ.
ഏത് സമയത്താണ് പോകുന്ന എന്നറിയില്ല, എപ്പോഴാണ് പോകുന്ന എന്നറിയില്ല.
അറിയില്ല, എപ്പോഴാണ്
സഹോദരങ്ങളെ, നമ്മൾ നടക്കുന്ന നടപ്പിലാണോ, ഇരിക്കുന്ന ഇരുത്തത്തിലാണോ, ഓടുന്ന ഓട്ടത്തിലാണോ, വാഹനത്തിലാണോ, എപ്പോഴാണ് നമ്മൾ പിരിയുന്ന എന്നറിയില്ല.
ാണോ ഓടുന്ന ഓട്ടത്തിലാണോ വാഹനത്തിലാണോ, എപ്പോഴാണ് നമ്മൾ അറിയില്ല.
പിന്നെന്തിനാണ് ഞാനും നിങ്ങളും അഹങ്കരിക്കുന്നത്?
എന്തിനാണ് ഞാൻ നിങ്ങളും അഹങ്കരിക്കുന്നത്?
പിന്നെന്തിനാ നമ്മൾ അഹങ്കരിക്കുന്നത്?
നമ്മൾ അഹങ്കരിക്കുന്നത്
ഈ ഇരുന്നു കൊണ്ട് പ്രസംഗിക്കുന്ന ഞാൻ ഇത് മുഴുവനും പറഞ്ഞ് പൂർത്തിയാക്കാൻ പറ്റുമോ?
ഞാൻ പറ്റുമോ?
ഒരിക്കലും നമുക്കത് പറയാൻ കഴിയില്ലല്ലോ.
ഒരിക്കലും പറയാൻ ഇല്ലല്ലോ.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, നമ്മൾ തെറ്റുകൾ ചെയ്യുന്നവരാണ്, നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
ഓരോരുത്തരും ചിന്തിക്കുക, തെറ്റുകൾ ചെയ്യുന്നവരാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
അള്ളാഹുവേ, മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അറിയാതെ തെറ്റുകൾ വന്നു പോകുമ്പോ അള്ള നോക്കുന്നുണ്ട്, എന്റെ അടിമ എന്നിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ടോ?
മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അറിയാതെ തെറ്റുകൾ പോകുമ്പോ ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ടോ?
നിങ്ങൾ അങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോ അത് അള്ളാഹുവിന് എത്ര ഇഷ്ടമായെന്നറിയോ?
നിങ്ങൾ
മലക്കുകളോട് പറയാ, കണ്ടോ എന്റെ അടിമ അവനൊരു തെറ്റു ചെയ്തു പോയല്ലോ, അവൻ എന്നോട് പൊറുക്കല് ചോദിക്കുകയാ. നമ്മള് ഞാനും നിങ്ങൾ ഏത് സമയത്താണ്, എപ്പോഴാണ്, ഏത് മണിക്കൂറിലാണ് എന്നൊന്നും പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ചിന്തിക്കണേ. എത്രയോ ആളുകളാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. ഇഹലോക ജീവിതം ശാശ്വതമെന്ന് മനസ്സിൽ കരുതണ്ട മാനോജ, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം വെടിഞ്ഞു നീ യാത്ര തിരിക്കുമല്ലോ. അഹങ്കാരം വേണ്ട, ആർഭാടം വേണ്ട, ഒന്നും വേണ്ട, എല്ലാം വലിച്ചെറിഞ്ഞിട്ട് മക്കള് വീതിക്കുന്ന, ഭാര്യ വീതിക്കുന്ന, സഹോദരങ്ങൾ വീതിക്കുന്ന ഒരവസ്ഥയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോകാനുള്ളവരാണ്. പിന്നെ ആ സമ്പത്തിങ്ങനെ കൂട്ടിവെക്കുന്ന നേരം ഒരല്പമെടുത്തിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു അനാഥ കുട്ടിക്കൊന്ന് കൊടുത്താൽ അള്ളാഹു നിങ്ങളെ തട്ടുന്നില്ലല്ലോ. കൊടുക്കുന്നത് അമ്പത് രൂപയാണെങ്കിലും ഉള്ളതേ അതേ ഉള്ളൂ. എന്നാൽ അള്ളാഹു അതിന്റെ ഇരട്ടി മാധുര്യം അള്ളാഹു നിങ്ങൾക്ക് തരുമല്ലോ. അള്ളാഹു അതിന്റെ ഇരട്ടി മാധുര്യം അള്ളാഹു താല തരുമല്ലോ എന്നാണ്.
മാധുര്യം തരുമല്ലോ എന്നാണ്.
നിങ്ങൾ കൊടുത്തു നോക്ക്, നിങ്ങൾ ഒരാളെ സഹായിച്ചു നോക്ക്, അള്ളാഹു നിങ്ങളെ അള്ളാഹു പരാജയപ്പെടുത്തൂല.
കൊടുത്തു നോക്ക്, സഹായിച്ചു നോക്ക്, അള്ളാഹു നിങ്ങളെ പരാജയപ്പെടുത്തൂല.
അള്ളാഹു ഒരിക്കലും നിങ്ങളെ പരാജയപ്പെടുത്തൂല.
അള്ളാഹു നിങ്ങളെ പരാജയപ്പെടുത്തൂല.
അള്ളാഹു നിങ്ങളിലേക്ക് സന്തോഷം എത്തിച്ചുകൊണ്ടിരിക്കും.
അള്ളാഹു സന്തോഷം എത്തിച്ചുകൊണ്ടിരിക്കും.
നമുക്കൊരു വിചാരമുണ്ട്, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോ എന്ത് നമുക്ക് കുറയൂന്നാണ്.
നമുക്ക് വിചാരമുണ്ട്, മറ്റുള്ളവരെ സഹായിക്കുമ്പോ എന്ത് നമുക്ക് കുറയൂന്നാണ്.
അല്ല,
അല്ല,
മറ്റുള്ളവരെ സഹായിക്കുമ്പോ കുറയൂല, മറ്റുള്ളവരെ സഹായിക്കുമ്പോ കുറയൂല.
മറ്റുള്ളവരെ സഹായിക്കുമ്പോ കുറയൂല, മറ്റുള്ളവരെ സഹായിക്കുമ്പോ കുറയൂല.
എനിക്ക് തന്നെ ഒരുപാട് ആളുകളെ അറിയാം.
ഒരുപാട് ആളുകളെ അറിയാം, പ്രധാനമായ ആളുകളെ അറിയാം, ഞാൻ പറയുന്നില്ല.
അതിൽ മർമ്മപ്രധാനമായ രണ്ട് മൂന്നാളുകളെ അറിയാം. പേര് ഞാൻ പറയുന്നില്ല. അൽഹംദുലില്ലാ, അകമഴിഞ്ഞുകൊണ്ട് കൊടുക്കുന്നവരാണ്, മനസ്സറിഞ്ഞു കൊടുക്കുന്നവരാണ്, നല്ല മനസ്സോടെ കൊടുക്കുന്നവരാണ്.
കൊണ്ട് കൊടുക്കുന്നവരാണ്, കൊടുക്കുന്നവരാണ്,
അങ്ങനെ ഉള്ളവരെ എവിടെയും അള്ളാഹു പരാജയപ്പെടുത്തൂല.
അവരാണ്. അവരെ എവിടെയും പരാജയപ്പെടില്ല.
ഹോസ്പിറ്റലുകളുടെ ഉള്ളിൽ പോയി കിടന്ന് ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി പിടിപെട്ടുകൊണ്ട് സങ്കടപ്പെടേണ്ടുന്ന ഒരവസ്ഥ വരുത്തൂല.
ഉള്ളിൽ പോയി കിടന്ന് കൊണ്ട്
അള്ളാഹുവേ, കൈകാലുകൾ മുറിച്ചു മാറ്റുന്ന രോഗങ്ങളെ തന്നിട്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കൂല.
രോഗങ്ങളെ തന്നിട്ട് നമ്മളെ
അതുകൊണ്ട് എന്ത് വേണം?
എന്ത് വേണം?
ഉള്ളതിന്റെ ഒരു ഭാഗം നിങ്ങൾ നന്മകൾ ചെയ്യണം.
ഒരു ഭാഗം നന്മകൾ ചെയ്യണം.
ഉംറയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി ഇരിക്കുന്നവരുണ്ട്.
ഇരിക്കുന്നവരുണ്ട്, യാത്ര ചെയ്യുമ്പോ ഒരു സ്വതക്ക ചെയ്യണം.
യാത്ര തിരിക്കുമ്പോ ഒരു സ്വതക്ക ചെയ്യണം. ഏതൊരു യാത്ര പോകുമ്പോഴും ആ ഒരു യാത്രയിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഒരു സ്വതക്ക ചെയ്യണം.
ഏത് യാത്ര പോകുമ്പോഴും ആ ഒരു യാത്രയിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരാൾക്ക് സ്വതക്ക ചെയ്യണം.
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഉംറക്ക് പോയപ്പോ രണ്ടുമ്മമാര്, നമ്മുടെ കൂടെ വന്നവരിൽ രണ്ടുമ്മമാര് എന്റെ കയ്യിലേക്ക് ഒരാളൊരു അയ്യായിരം, ഒരാള് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് ഏതെങ്കിലും പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ പറഞ്ഞപ്പോ അടുത്തുള്ളൊരു സ്ഥാപനത്തിലെ കോളേജിലെ മക്കൾക്ക് വൈകുന്നേരം അവർക്ക് അവർക്ക് നല്ലതുപോലെ ചായം കടിക്കാൻ പൈസ കൊണ്ട് കൊടുത്തു.
കഴിഞ്ഞ പോയപ്പോ കൂടെ വന്നവരിൽ രണ്ടുമ്മമാര് ഒരാള് രണ്ടായിരത്തി അഞ്ഞൂറ് ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോ അടുത്തുള്ളൊരു സ്ഥാപനത്തിലെ കോളേജിലെ മക്കൾക്ക് വൈകുന്നേരം അവർക്ക് ഇതുപോലെ ചായയും കടിക്കാൻ പൈസ കൊണ്ട് കൊടുത്തു.
അതൊരു സന്തോഷല്ലേ?
സന്തോഷം.
ആ മക്കളൊക്കെ മനസ്സറിഞ്ഞ് ദുആ അതിനേക്കാൾ സന്തോഷമേതാണ്?
ആ മക്കളെ ദുആ ഏതാണ്?
അതിനേക്കാൾ ആനന്ദമേതാണ്?
ഏതാണ്?
അതിനേക്കാൾ കുളിർമയുള്ളത് ഏതാണ്?
ഏതാണ്?
എന്തിനേറെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്റെ ഉമ്മമാരെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ വിളിച്ചിട്ട്, ഉസ്താദേ പുന്നാര മകളെ കൊണ്ടുപോവുകയാ ഹോസ്പിറ്റലില്, ദുആരക്കണേ, ഒരു ചെറിയ ഒരു ഹദിയ ഞാൻ അയച്ചിട്ടുണ്ട്, അതെന്തെങ്കിലും ഒന്ന് പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കണം.
ഇതിനേറെ ഓർമ്മയുണ്ട്. ഉമ്മമാരെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ വിളിച്ചിട്ട്, ഉസ്താദേ, പോവുകയാ ഹോസ്പിറ്റലില്, ആരക്കണേ, ഞാൻ അതെന്തെങ്കിലും പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കണം.
ഇതുപോലെ മുത്തഅല്ലിമീങ്ങൾക്ക് ഉള്ളത് കൊണ്ട് കൊടുക്കുമ്പോ അവർ ദുആരക്കുമ്പോ അള്ളാഹുവേ, വൈകുന്നേരം പറയുന്നു, ഉസ്താദേ ഒരു സംഖ്യ കൂടെ ഞാൻ അയച്ചിട്ടുണ്ട്, എന്റെ മകളുടെ ഈ രോഗത്തിന് വേണ്ടി മാറ്റിവെച്ചതാ, എന്റെ മകൾക്ക് അള്ളാഹു ആ രോഗത്തിന് ശിഫ കൊടുത്തല്ലോ, ഉസ്താദ് കൊടുത്ത മക്കൾക്ക് തന്നെ അങ്ങ് കൊടുത്തേക്കണേ.
ഇതുപോലെ ഉള്ളത് കൊണ്ട് കൊടുക്കുമ്പോ അവർ ദുആ അല്ലാഹുവേ, വൈകുന്നേരം പറയുന്ന കൂടെ ഞാൻ അയച്ചിട്ടുണ്ട്, എന്റെ മകളുടെ ഈ രോഗത്തിന് വേണ്ടി വെച്ചതാ, എന്റെ അല്ലാഹു ആ രോഗത്തിന് ശിഫ കൊടുത്തല്ലോ, കൊടുത്ത മക്കൾക്ക് തന്നെ കൊടുത്തേക്കണേ.
അതാണ് റബ്ബിന്റെ തീരുമാനം.
അതാണ് തീരുമാനം.
അള്ളാഹുവിലേക്ക് അടുക്കുമ്പോ അള്ളാഹു നമ്മളെ തട്ടിക്കളയൂല, അള്ളാഹു നമ്മളെ ഖായിബാക്കൂല.
അല്ലാഹുവിനെ അല്ലാഹു നമ്മളെ അല്ലാഹു
അതുകൊണ്ട് നന്മകൾ ചെയ്തുകൊണ്ട് കടന്നു വന്നോ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
ചെയ്തുകൊണ്ട് വന്നോ
ഇൻഷാ അല്ലാഹ് എല്ലാവരും എന്റെ കൂടെ എല്ലാവരും ചെല്ലുക.
അതെല്ലാവരും എന്റെ കൂടെ എല്ലാവരും ചെല്ലുക.
പരിശുദ്ധരായ ഹബീബിന്റെ ആ പുണ്യചാരെത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ചെല്ലിക്കോ.
പരിശുദ്ധരായ ഹബീബിന്റെ ചാരെത്താൻ വേണ്ടി എല്ലാവരും ചെല്ലിക്കോ.
ആരംഭ പോവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. എല്ലാവരും മദീനയിൽ പോകാൻ കൊതിക്കുന്നവരാണ്. മദീനയുടെ മന്ദമാരുതനായ മദീനത്തിന്റെ മണിമുത്തിനെ കാണാൻ കൊതിക്കുന്നവരാണ്. എന്നാൽ അങ്ങനെ കാണാൻ വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കുന്നവരെ ഖൽബ് മുഴുവനും മദീനയിലേക്കൊന്ന് കൊടുത്തിട്ട് നിങ്ങൾ എന്റെ കൂടെ വന്ന് ചൊല്ലെല്ലാവരും ആരംഭ പോവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. وهل القبة الخضراء قبة سيد الكونين أفضل قرة العينين ചൊല്ലാരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
മൽജാവ മഞ്ചാവ മുർതാഹൽ മുഷ്താഖി ഹിബ്ബത ഖലൈനി അജുമല ഖൈറൽ ഫരീഖൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. طه وياسين وحامي نبينا أنس الغريبين أبيض مولى الصالحين. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. സല്ലി വസല്ലിം അലൈഹി യാ റബ്ബന അസ്കാ സ്വലാത്തില്ലാ അദുവമാ നഹ്മദു യാ അല്ലാഹ്. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. حبا وشوقا يا رحمة العالمين جئناك صلى الله عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഖുറ വമുസ്തഫാനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഓരോരുത്തരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് കമന്റിൽ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാ, എല്ലാവരെയും അറിയുന്നത് നീയാണ് പടച്ചവനെ.
എല്ലാവരുടെ ആഗ്രഹങ്ങളും അറിയുന്നത് നീയാണ്, എല്ലാവരുടെ സങ്കടങ്ങളും അറിയുന്നത് നീയാണ്. അല്ലാഹുവേ, എല്ലാവരുടെ ബേജാറും സങ്കടവുമെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ തട്ടിക്കളയല്ലേ റബ്ബേ, ഞങ്ങളെ ഖായിബാക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, പലരുടെയും ഉപ്പയും ഉമ്മയും വിട പറഞ്ഞിട്ട് ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളറയിലാണ്. കരുണ അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ സാധുക്കളാണ്. അല്ലാഹുവേ, പലരും കടക്കാരാണ് റബ്ബേ. കടങ്ങൾ വീടാ നിവർത്തിയില്ലാതെ സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ. അവർക്ക് എത്രയും പെട്ടെന്ന് കടങ്ങളെ വീടാനുള്ള വഴികളെ തുറന്നു കൊടുക്കണേ അല്ലാ. സങ്കടത്തിലാക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. അവരുണ്ട്, അവരെയും നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.